Praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മംഗളവാർത്ത ധ്യാന ടീമിന്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് പതിനഞ്ചാമത്തെ ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, ദശാംശം കൊടുക്കുന്ന വ്യക്തിക്ക് ദൈവമായ കർത്താവ് ഏഴ് ഇരട്ടിയായി തിരികെ തരുമെന്നാണ് വള്ളിപുള്ളി മാറാത്ത ദൈവവചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. Praise the Lord. ദശാംശം കൊടുക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതിന്റെ ഏഴിരട്ടിയായി തിരികെ തന്നുകൊള്ളാമെന്നാണ് ദൈവമായ കർത്താവ് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ആ വചനം എടുത്ത് വായിക്കാം. പ്രഭാഷകന്റെ പുസ്തകത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനം. കാഴ്ച സമർപ്പിക്കുമ്പോൾ നിന്റെ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. എങ്ങനെ വേണം? സന്തോഷത്തോടെ വേണം ദശാംശം കൊടുക്കാൻ. ദൈവം നൽകിയതുപോലെ ദൈവത്തിന് നീ തിരികെ കൊടുക്കുക. നമ്മൾ പാവപ്പെട്ട മനുഷ്യർക്കാണ് കൊടുക്കുന്നത്. പക്ഷെ കർത്താവ് പറയാ, ദൈവം നിനക്ക് തന്നതുപോലെ നീ ദൈവത്തിനാണ് തിരികെ കൊടുക്കുന്നത്. തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക രീതിയിലാണല്ലോ ദൈവം സമ്പത്തും സൗഭാഗ്യങ്ങളും കൊടുക്കണേ. അവനവന്റെ കഴിവിനനുസരിച്ച് ഉദാരമായി കൊടുക്കാനാണ് പറയുന്നത്. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. ദൈവം നീ കൊടുക്കുന്നതിന്റെ ഏഴിരട്ടിയായി നിനക്ക് തിരികെ തരും. Hallelujah, praise the Lord. ഇത് വള്ളിപുള്ളി മാറാത്ത ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുക. കാഴ്ച സമർപ്പിക്കുമ്പോൾ സമർപ്പിക്കുന്നവന്റെ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. ദൈവം നിനക്ക് നൽകിയതുപോലെ ദൈവത്തിന് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. ദൈവം നിനക്ക് കൊടുക്കുന്നതിന്റെ ഏഴിരട്ടിയായി തിരികെ തരുന്നവനാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. നമ്മൾ കൊടുക്കുന്നതിന്റെ ഏഴിരട്ടിയായിട്ട് തിരികെ തരും എന്നാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത്. കൊടുത്താലേ കിട്ടുള്ളൂ കേട്ടോ. മനസ്സില് ലോട്ടറി അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ടിക്കറ്റ് എടുത്തിട്ടില്ല, പക്ഷെ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് ലോട്ടറി എടുക്കണം, ലോട്ടറി സമ്മാനം കിട്ടണം. പക്ഷെ നീ ടിക്കറ്റ് എടുക്കാതെ നിനക്ക് സമ്മാനം കിട്ടില്ല എന്നതുപോലെ ഇത് ഏഴിരട്ടിയായി തിരിച്ചു തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായിട്ട് ദശാംശം കൊടുക്കുന്ന ഒരാളാന്ന് കരുതാം. ഞാൻ ആയിരം രൂപയാണ് ദശാംശം കൊടുത്തതെന്ന് കരുതുക, ഏറ്റവും ചുരുങ്ങിയത്. കർത്താവ് എനിക്ക് ഏഴിരട്ടിയായി തരാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആയിരത്തിന്റെ ഇൻറ്റു ഏഴ്, ഏഴായിരം രൂപയാണ് തമ്പുരാൻ എനിക്ക് തിരികെ തരുന്നത്. പല വഴിയിലൂടെ ആയിരിക്കും, വഴി ഏതാന്ന് നമുക്കറിയില്ല.
അപ്പോ ഞാൻ കൊടുത്തത് ആയിരം രൂപയാണ്, എനിക്ക് മിച്ചം കിട്ടിയത് ആറായിരം രൂപയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഭൂമിയിലുള്ള മനുഷ്യർക്ക് ഈ സത്യം അറിയാത്തത് കൊണ്ടല്ലേ നമ്മൾ ഈ ദരിദ്രവാസികളായിട്ട് ജീവിക്കേണ്ടി വരുന്നത്. നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന്റെ കൊടുക്കാനാ പറഞ്ഞ്, കിട്ടാത്തതിന് കൊടുക്കണ്ട. നീ ലോൺ എടുത്തിട്ടൊന്നും ദശാംശം കൊടുക്കണ്ട. നിനക്ക് ദൈവം നൂറ് രൂപ തരുമ്പോ നീ പത്ത് രൂപ മാറ്റി വയ്ക്കണം. പതിനായിരം രൂപ തരുമ്പോ ആയിരം രൂപ മാറ്റി വയ്ക്കണം. അത് നീ ആയിരം രൂപ ഏതെങ്കിലും രോഗികൾക്കോ മക്കളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണത്തിനായിട്ടോ വീട് വയ്ക്കാനോ വസ്ത്രത്തിനോ അങ്ങനെ നീ കൊടുക്കാൻ തയ്യാറായാൽ കർത്താവ് പറയുന്നു, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്, അത് രഹസ്യമായിരിക്കണം. അങ്ങനെ നിന്നെ കാണുന്ന നിന്റെ സ്വർഗസ്ഥല പിതാവ് അതിന് നിനക്ക് പ്രതിഫലം തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ദശാംശം കൊടുക്കുമ്പോ കൊടുത്തതിന്റെ നല്ല മനസ്സോടെ കൊടുക്കണം. ഇത് നിർബന്ധത്തിന് വഴങ്ങി ചെയ്യേണ്ട ഒരു കാര്യമില്ല. ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തവന്റെ കൈ പറിക്കും. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മള് ആയിരം രൂപ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ പതിനായിരം രൂപ ഒരു പാവപ്പെട്ടവനെ ഒരു വീട് വെക്കാൻ നമ്മൾ വലത് കൈ ചെയ്തത് ഇടത് കൈ അറിയാം രഹസ്യമായിട്ട് കൊടുത്തു എന്ന് കരുതാം. കർത്താവ് പറഞ്ഞ ഏഴിരട്ടി തരാം. അങ്ങനെയാണെങ്കിൽ കർത്താവ് എനിക്ക് എഴുപതിനായിരം രൂപ തന്നിരിക്കണം. ഞാൻ കൊടുത്തത് പതിനായിരമാണ്, ബാക്കി എനിക്ക് ലാഭം അറുപതിനായിരം രൂപയാണ്. നമ്മുടെ ക്രിസ്ത്യാനികൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇന്ന് ഇപ്പൊ ഒരു മീൻ കച്ചവടക്കാരൻ, സിമ്പിളായിട്ട് പറഞ്ഞ ഒരു മീൻ കച്ചവടക്കാരൻ ആയിരം രൂപയുടെ മീനെടുത്തു. അവൻ ദശാംശം കൊടുക്കുന്നില്ല. അവൻ കച്ചവടം കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം അത് എണ്ണൂറായിട്ട് കുറഞ്ഞു, പിറ്റേ ദിവസം അറുന്നൂറായിട്ട് കുറഞ്ഞു, പിറ്റേ ദിവസം അത് നാനൂറായിട്ട് കുറഞ്ഞു. പിന്നെ കച്ചവടം ഇല്ലാതെ അവന് നഷ്ടം പറ്റുന്നത്. പക്ഷെ കൃത്യമായിട്ട് ലാഭത്തിന്റെയാണ്, മുതലിൻ്റെ അല്ല പറഞ്ഞേ. നിനക്ക് കിട്ടിയതിന്റെ ലാഭത്തിന്റെ പത്ത് ശതമാനം നീ കൃത്യമായിട്ട് മാറ്റിവെച്ച് അർഹതപ്പെട്ട വ്യക്തികൾക്ക് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതെ നീ രഹസ്യമായി കൊടുക്കുമ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ സ്വർഗത്തിലെ പിതാവ് നിനക്ക് പ്രതിഫലം തരും, ഏഴിരട്ടിയായിട്ട് തിരികെ തരുന്നാണ് പറയുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ നമ്മള് ദശാംശം കൊടുക്കുന്ന വ്യക്തി, കൃത്യമായിട്ട് കൊടുക്കുന്ന വ്യക്തി, നമ്മളറിയാതെ തന്നെ നമ്മൾ സമ്പന്നനായിട്ട് വർദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ സമ്പത്തൊക്കെ വർദ്ധിക്കാൻ തുടങ്ങും. കാരണം ആയിരം കൊടുക്കുന്ന ആൾക്ക് തമ്പുരാൻ ഏഴിരട്ടി തരുന്ന ഏഴായിരം കിട്ടും. ആയിരം ഞാൻ കൊടുത്തുള്ളൂ, ബാക്കി ആറായിരം രൂപ വൈറ്റ് മണിയാണ്. ദൈവം തരുന്നതൊക്കെ വൈറ്റ് മണിയാണെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോ ഒരിക്കല് ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ ക്ലാസ് എടുക്കുകയാണ് ദശാംശത്തെ കുറിച്ചിട്ട്. അപ്പൊ എന്റെ മുന്നില് ഒരു സഹോദരി എഴുന്നേറ്റ് നിന്നു. എന്നോട് ചോദിക്കുകയാണ്, ഞാൻ ഈ വചനം പറഞ്ഞപ്പോഴാണ് ചോദിച്ചത്, ജോസ് ബ്രദറെ, നമ്മുടെ ഈശോ ഏതോ സ്കൂളിലാണ് പഠിച്ചതെന്ന് ചോദിച്ചു.
അപ്പൊ ഞാനാകെ അന്തം വിട്ടു. കാരണം നമുക്ക് അത്ര വലിയ അറിവൊന്നുമില്ല, നമ്മളൊരു S S L C second year കാരനാണ്, നമുക്ക് പുസ്തകം വായിച്ചുള്ള വലിയ പരിചയങ്ങളൊന്നുമില്ല, ജീവിതാനുഭവം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. കാരണം ഈശോ പഠിച്ച സ്കൂളിന്റെ പേരൊന്നും എഴുതിയിട്ടില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായി സെന്റ് ജോസഫ് സ്കൂളും സെന്റ് മേരീസ് സ്കൂളുമാണ് ഈശോ പഠിച്ച സ്കൂളെന്ന് എനിക്ക് മനസ്സിലായി. Praise the Lord. അതായത് ഔസേപ്പിതാവിന്റെയും മാതാവിന്റെയും കൂടെ ഈശോ വളർന്നത് ജ്ഞാനത്തിലും പ്രായത്തിലും മാതാപിതാക്കന്മാരെ അനുസരിച്ചും അവൻ വളർന്നു വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സെന്റ് ജോസഫ് സ്കൂളിലും സെന്റ് മേരീസ് സ്കൂളിലാണ് ഈശോ പഠിച്ച് വളർന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ ടീച്ചർ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് പറയും ഞാനൊരു ടീച്ചറാണെന്ന്. അപ്പൊ അടുത്ത ചോദ്യം എന്നോട്, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പോ ഈശോയ്ക്ക് സ്കൂളിൽ പഠിച്ചിട്ടില്ല, ഈശോയ്ക്ക് കണക്ക് കൂട്ടാൻ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പഠിക്കാത്ത ആൾക്ക് കണക്ക് കൂട്ടാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാ ഈശോയ്ക്ക് കണക്കറിയില്ല. ഒരു അധ്യാപികയാണ് എന്നോട് പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ എന്താ പറയാൻ കാരണം, ഞാൻ ജോസ് ബ്രദറിന്റെ ധ്യാനം എന്റെ ഇടവക പള്ളിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൂടിയിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ കൃത്യമായിട്ട് ദശാംശം കൊടുക്കുന്ന ആളാണെന്ന്. Praise the Lord. നമ്മളിതൊന്നും അറിയണില്ല കേട്ടാ, ആരെങ്കിലും പറയുമ്പോഴാണ് നമ്മൾ അറിയണേ. അപ്പൊ ആ ടീച്ചർ പറയണേ, ഞാനൊരു സ്ഥലം പണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വർഷങ്ങൾക്ക് ശേഷം വിറ്റത് എഴുപത് ഇരട്ടി ലാഭത്തിന് വിറ്റത്. ഏഴിരട്ടിയല്ല, എഴുപത് ഇരട്ടി. അപ്പൊ ഞാൻ അതിശയിച്ചു, എഴുപത് ഇരട്ടിയാ, ആൾക്കാരൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അത് എഴുപത് ഇരട്ടി ലാഭമാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വചനത്തില് ഏഴിരട്ടി എന്നല്ലേ പറഞ്ഞോണ്ടേ, കർത്താവിന് കണക്കറിയാന്നുണ്ടെങ്കിൽ എനിക്ക് ഏഴ് ഇരട്ടിയിൽ തരാൻ പാടുള്ളൂ. എനിക്ക് ദൈവം തന്നത് എഴുപത് ഇരട്ടിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മുടെ കർത്താവ് കണക്ക് വെച്ചിട്ട് തരണമേ, നമ്മളോട് കണക്ക് വെച്ച് കൊടുക്കാൻ പറയണു. കർത്താവ് കണക്ക് വെച്ചിട്ടല്ല നമുക്ക് തരണേ. തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായിട്ടാണ് ദൈവം നന്മകൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ മക്കൾക്ക് ചോറും കറികളൊക്കെ അമ്മമാര് വിളമ്പി കൊടുക്കും, ലാസ്റ്റിൽ തൂക്കം നോക്കിയിട്ടൊന്നുമല്ലല്ലോ. എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ട് വയറ് നിറച്ച പറ്റുള്ള എല്ലൊക്കെ ഒന്ന് മൂടി ഒന്ന് തുടുപ്പ് വരണമെന്നല്ലേ അമ്മമാരും അപ്പന്മാരും ആഗ്രഹിക്കണേ. അതിനവരെ എല്ലാ വേഷം കെട്ടും ഇറക്കും, മൊബൈൽ വെച്ചു കൊടുക്കും, അത് കണ്ടിട്ട് ചോറ് കൊടുക്കുക. അപ്പൊ മൊബൈൽ വെക്കുമ്പോ അതിൽ ശ്രദ്ധിക്കുമ്പോ വായ തുറക്കുക, തിന്നെ ഇറക്കുക, അങ്ങനെയാണ് ഇപ്പൊ പലരും ചെയ്യണേ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കണക്ക് വെക്കാതെയാണ് നമ്മളെ മക്കളെ ഒന്ന് തീറ്റിപ്പോറ്റണത്. അങ്ങനെയെങ്കിൽ ദൈവം പറയുന്നുണ്ട്, മകൻ അപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാരുണ്ടോ?
മകൻ മുട്ട ചോദിച്ചാൽ തേളിന് കൊടുക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാരുണ്ടോ? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ മാതാപിതാക്കന്മാർക്കറിയാമെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായിട്ടാണ് ദൈവം നന്മകൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവം കണക്ക് വെച്ചിട്ടല്ല ദശാംശം കൊടുക്കുന്ന വ്യക്തികൾക്ക് തിരികെ നൽകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തൊണ്ണൂറില് ധ്യാനം കൂടിയപ്പോ ഞാൻ അന്ന് ദശാംശത്തിന്റെ ക്ലാസ് ഒന്നും കേട്ടില്ല. ഞാൻ തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ പോകുമ്പോൾ ഒരു സ്റ്റേഷനറി കടയിൽ കയറിയിട്ട് നമ്മുടെ വലിയ വാട്ടർ ടാങ്കിന്റെ ചെറിയൊരു രൂപമുണ്ട്, അതിന്റെ നടുക്കിൽ അത് നമ്മുടെ പൈസ ഇട്ട് വെക്കാനുള്ളൊരു പാത്രമാണത്. വാട്ടർ ടാങ്കിന്റെ ഷേപ്പിൽ കുഞ്ഞൊരു പാത്രം. അങ്ങനെ ഒരു പാത്രം പത്ത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുചെന്നു. ഞങ്ങൾക്ക് തീരെ കഴിവൊന്നുമില്ല, വരി ജോലിയില്ല, വരുമാനമില്ല, ഒന്നുമില്ല. ഇരുന്നൂറ് രൂപ വാടക കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലുള്ള ആളാണ് ഈ ചെപ്പ് കൊണ്ട് ചെന്നത്. അപ്പൊ എന്റെ ഭാര്യ ചോദിച്ചു, എന്തിനാ ചേട്ടാ ഈ വെള്ളം ടാങ്കിന്റെ ചെറുത്? നമ്മള് വെള്ളം ടാങ്കല്ല, നമുക്ക് ദശാംശം ഇട്ട് വെക്കാനാണ്. അപ്പൊ അവള് ചിരിക്കാണ്, കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത ആളെ എങ്ങനെ ദശാംശം ഇടുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, നീ കിട്ടുമ്പോ തീനിന്ന് കിട്ടണ്ട, കിട്ടുമ്പോ തിന്നണ ആളെയാണ് കിട്ടുമ്പോ തീനിന്ന് പറഞ്ഞത്, കിട്ടാത്തപ്പോ തിന്നണ്ട. അപ്പൊ ദൈവം നമുക്ക് നൂറ് രൂപ തരുമ്പോ അതിൽ നിന്ന് പത്ത് രൂപ നീ ചെപ്പിലിട്ട് വെക്കണം. അത് പത്തോ മുന്നൂറോ അഞ്ഞൂറൊക്കെ ആകുമ്പോ ആർക്കെങ്കിലും എടുത്തു കൊടുത്തോ. അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടുവച്ചത്. അപ്പൊ നമുക്ക് നോക്കാം, കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത ഒരാള് ധ്യാനം കൂടിയപ്പോ ഈ ദശാംശം ഇട്ട് വയ്ക്കാനുള്ള ചെപ്പ് എവിടുന്ന് കിട്ടിയിട്ടാണ്? ജോലിയും പോയി ഒക്കെ പോയി. പ്രിയപ്പെട്ടവരെ, മുപ്പത്തിയാറ് വർഷമായിട്ട് ആ ചെപ്പ് ഇന്നും എൻ്റെ ഭാര്യയുടെ അലമാരിയിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. Praise the Lord. അതില് എൻ്റെ പേഴ്സിൽ പൈസ കുറഞ്ഞാലും എൻ്റെ ചെപ്പില് ആയിരോ ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരോ മൂവായിരോ ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നാണ് ഞാൻ എൻ്റെ വീട്ടിൽ സഹായം ചോദിച്ചു വരുന്ന വ്യക്തികൾക്ക് ഞാൻ കൊടുക്കുന്നത്. അത് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചതാണ്. അതിൽ നിന്ന് എടുത്ത് കൊടുക്കുമ്പോ കൈ പറിക്കേണ്ട കാര്യമില്ല, മനസ്സിലായ? അത് തമ്പുരാന് വേണ്ടി മാറ്റിവെച്ചതാ. അർഹതപ്പെട്ട ആള് വരുമ്പോ ഞങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ ആരെങ്കിലും ഫോൺ ചെയ്ത് പറയും, ജോസ് ബ്രദറെ എങ്ങനെ വീട്ടിൽ ബുദ്ധിമുട്ടാണ്. അപ്പോ നമുക്ക് നമ്മുടെ ചെപ്പിൽ നിന്ന്, ഞാൻ എൻ്റെ ധ്യാനത്തിന് ഫീസ് വെച്ച് നടത്തിയിരുന്ന ധ്യാനത്തിന് പോരായ്മകൾ വരുമ്പോ ആ ചെപ്പിൽ നോക്കുമ്പോ ആയിരം രണ്ടായിരം ഉണ്ടെങ്കിൽ അതെടുത്തിട്ടും കൂടിയാണ് ഞാൻ ചെലവ് ചെയ്യുന്നത്. അങ്ങനെ ദശാംശം കൊടുക്കാൻ തുടങ്ങിയപ്പോ അഞ്ചടി വീതിയുള്ള ഒരു ചായ്പിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാന് രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് എട്ടേകാല് സെന്റ് സ്ഥലം മേടിച്ചു. മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ആറ് ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു നല്ലൊരു വീട് പണിയാൻ കർത്താവ് ഇടയാക്കി. Praise the Lord. അപ്പൊ ചിലര് പറയും ഇയാൾക്ക് ഭയങ്കര കാശാണ്, ഇഷ്ടംപോലെ കാശാണ് ധ്യാനം നടത്തിയിട്ട്. എന്റെ പൊന്നു സഹോദര, നാവുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. എന്റെ വീടുമേ ഒരു ഇഷ്ടിക പോലും അന്യന്റെ പണത്തിന്റെ ഇഷ്ടികയില്ല.
അന്യന്റെ വീട് കൊണ്ട് പണം പണിത വീട് പണിതാൽ നമുക്ക് താമസിക്കാൻ പറ്റില്ല, സമാധാനം ഉണ്ടാവില്ല. എൻ്റെ വീട്ടിൽ നിന്ന് സമാധാനമുണ്ട്. കാരണം ദൈവം എനിക്ക് ഞാൻ വാങ്ങിച്ച് വീട് പണിത രണ്ട് മൂന്ന് വീടുകൾ വിൽക്കാൻ സാധിച്ചു. അതിൽ നിന്ന് മിച്ചം കിട്ടിയതൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടാണ് ഞാൻ ചിറ്റിലപ്പള്ളിയിൽ സ്ഥലം വാങ്ങിച്ച് വീട് പണിതത്. അപ്പൊ ദശാംശം ഇന്ന് ഞാൻ കൊടുക്കണം. ദശാംശം കൊടുക്കുന്ന ആ കാലം തൊട്ട് തൊണ്ണൂറ് മുതൽ ഈ നിമിഷം വരെ സാമ്പത്തിക പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേട്ടോ. ഒരു കൃത്യമായിട്ട് ദശാംശം മാറ്റിവെച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ കർത്താവ് അനുവദിക്കില്ല. ഇത് ദൈവത്തിന്റെ അരൂപിയാൽ നിറഞ്ഞ് പറയുന്നതാണ്. വെറുതെ മറ്റുള്ളവരെ ചെയ്യട്ടെ എന്ന് വെറുതെ പറയുന്നതല്ല. ഞാനത് ചെയ്തപ്പോൾ എൻ്റെ അനുഭവം ഞാൻ പറയണത്. മറ്റേത് നമുക്ക് ധ്യാനം കൂടുന്നതിന് മുമ്പ് ഒത്തിരി പേരോട് ഒരു നൂറ് രൂപ തരുമോ അമ്പത് രൂപ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വായ്പ വാങ്ങിക്കാറുണ്ട്. ഈ തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ കണക്കൂട്ടിക്കോ, മുപ്പത്തിയാറ് വർഷമായി ഞാൻ ഇന്ന് വരെ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഗതികേട് എൻ്റെ ദൈവമായ കർത്താവ് അനുവദിച്ചിട്ടില്ല. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോഴ് തൃശ്ശൂര് ഒരു വലിയൊരു സമ്പന്നൻ കിഡ്നി രോഗം പിടിപെട്ട് മരിക്കാൻ കിടക്കുകയാണ്. അപ്പൊ അയാൾക്ക് രണ്ട് ആൺമക്കളാണ്, അവർ കനഡയിലാണ്. അവരുടെ ഭാര്യമാര് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോ ഭാര്യമാര് രണ്ടാളും വന്നിട്ടുണ്ട്. ഈ കിഡ്നി രോഗിയുടെ ഭാര്യയുടെ ആങ്ങള ഒരു വികാരി അച്ഛനാണ് പള്ളിയിലത്തെ. അപ്പൊ രണ്ടു വട്ടം മൂന്ന് വട്ടമൊക്കെ കിഡ്നി മാറ്റി വെച്ചു, വിജയിച്ചില്ല. അങ്ങനെ മരണത്തെ മരണം കാത്ത് കിടക്കുകയാണ്. ശരീരമൊക്കെ നീര് വന്ന് വീർത്ത് അങ്ങനെ കിടക്കുകയാണ്. ഒരു ദിവസം നേരം വെളുക്കാറായപ്പോ ഈ ചേട്ടൻ മരിച്ചു. അപ്പൊ അവർക്ക് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, വലിയ സങ്കടമൊന്നും ഇപ്പൊ ആരും മരിച്ചുണ്ടാവണില്ല. അങ്ങനെ ആ ഭാര്യ ആങ്ങള അച്ഛനെ ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട, നമ്മളിത് പ്രതീക്ഷിച്ചതാണ്, ചേച്ചി വിഷമിക്കരുത്, ഞാൻ അപ്പൊ വരാമെന്നും പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അച്ഛൻ വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച്. പിന്നെ പ്രാർത്ഥന കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, നമ്മുടെ അപ്പച്ചനെ ഒന്ന് ഒരുക്കി കിടത്തണം, അപ്പൊ അതിനെ മുണ്ടും ഷർട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. മുണ്ടും ഷർട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അമ്മ മൂത്ത മരുമകളോട് പറയാണ്, മോളെ ഡാഡിയുടെ അലമാരിന്ന് ഡാഡിക്ക് നല്ല മുണ്ടും ഷർട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അവള് ജീൻസ് പാന്റും ഈ സ്ലീവ്ലെസ് ബനിയനും ഇട്ടിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അവള് എണീറ്റ് മൂടൊക്കെ തട്ടി അവള് നേരെ ഡാഡിയുടെ ബെഡ്റൂമിൽ ചെന്നിട്ട് അലമാരി തുറന്നപ്പോ ശവത്തിന് പറ്റിയതൊന്നുമില്ല, ഒക്കെ പുതിയതാ, നല്ല പോളിഷ് മുണ്ടുകളും വില കൂടിയ മുണ്ടുകളും ഷർട്ടുകളാണ്. അപ്പൊ അവളിങ്ങനെ മുണ്ട് തപ്പി തപ്പി വന്നപ്പോ ഒരു മുണ്ട് ഹാങ്ങറിൽ മടക്കി ഇട്ടിട്ടുണ്ട്.
അപ്പൊ അത് നോക്കിയപ്പോ ഇവൾക്കൊരു കാര്യം മനസ്സിലായി. ഇവള് നാട്ടിലുള്ള സമയത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ പോളിസ്റ്റർ മുണ്ട് ഇറങ്ങിയ സമയം ഈ മുണ്ട് ഒരു തവണ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാൻ കൊടുത്തു അണ്ണാച്ചികളുടെ കയ്യിൽ, തമിഴന്മാരുടെ കയ്യിൽ. അവരത് കഴുകി ഇസ്തിരി ഇട്ടപ്പോ ഇസ്തിരി ഇട്ട ആള് ചെറുക്ക ചെറിയ ചെക്കനാണ്. അപ്പൊ അവൻ ഇതിന്റെ പോളിസ്റ്ററാണോ കോട്ടണാണോ നോക്കാതെ നല്ല ചൂടുള്ള പെട്ടി വെച്ചു. പെട്ടി വെച്ചപ്പോ ആ പെട്ടിയുടെ അടിയില് ഈ ഷേപ്പില്, പെട്ടിയുടെ ഷേപ്പില് ഉരുകി പിടിച്ച് ഓട്ടയുമുണ്ട്. അപ്പൊ അത് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇവര് ആ മുണ്ട് കൊണ്ടു കൊടുത്തു. പറഞ്ഞു ഇങ്ങനൊരു അബദ്ധം പറ്റി ആ എന്ന് പറഞ്ഞ് കുറെ വഴക്കൊക്കെ പറഞ്ഞു. സാരില്ലാന്നും പറഞ്ഞിട്ട് ആ മുണ്ട് വാങ്ങിച്ചവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവൾക്ക് ഇതറിയാം. ഇവള് പല മുണ്ടും തപ്പിയാല് ഈ മുണ്ടെടുത്തു. ഒരു തവണ ഉപയോഗിച്ചിട്ടുള്ളൂ. ഡാഡിക്ക് പറ്റിയൊരു ഷർട്ട് എടുത്തു. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. ഷർട്ടും വലിയ കുഴപ്പമില്ല. ഈ മുണ്ട് മടക്കി കിടക്കണ മുണ്ട് നിവർത്താതെ ഉടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ നിവർത്തിയപ്പോ നടുവില് തേപ്പുപെട്ടിയുടെ ഷേപ്പില് ഓട്ടയാണ്. ആ ഓട്ടയെ കൂടെ ശവത്തെയും കാണാം, പെങ്ങളെയും കാണാം, രണ്ടാമത്തെ മരുമകളെയും കാണാം. അപ്പൊ അച്ഛൻ ചോദിച്ചു, മോളെ ഇത്രയും കോടീശ്വരനായ ഡാഡിക്ക് ഈ ഓട്ടയുള്ള മുണ്ടാണോ നീ തെരഞ്ഞെടുത്തേ? അപ്പൊ അവള് പറയണേ, ആര് കാണാനാ അച്ഛ, ഈ ഓട്ടയുള്ള ഭാഗം മൂട്ടിലേക്ക് വെച്ചാ മതി എന്ന്. അപ്പൊ ആരും കാണില്ലല്ലോ. അങ്ങനെയാണ് ഈ കോടീശ്വരന്മാർക്കൊക്കെ ചിലത് കിട്ടണേ. സമ്പത്ത് കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മരിച്ചു പോകുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അയാള് ചക്രവർത്തിയാണ്, ലോകം വെട്ടിപ്പിടിച്ച ഒരു മഹാനായ ചക്രവർത്തി എന്ന് പറയണം. അയാള് മരിക്കാറായപ്പോ ആള് പറയത്രേ, എന്റെ വിലാപയാത്രയില് ശവമഞ്ചത്തിന്റെ തോളിന്റെ ഭാഗത്ത് രണ്ട് ദ്വാരം ഉണ്ടാക്കിയിട്ട് കൈ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് വേണം എന്നെ നഗരി കാണിച്ചു കൊണ്ടുപോകാനായിട്ട്. എന്താ അർത്ഥം? ഞാൻ ലോകം വെട്ടിപ്പിടിച്ച ആളാണ്, എന്റെ ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുമ്പോൾ ഞാൻ പിണമായി മാറി, ജഡമായി മാറി. ഞാൻ ഉണ്ടാക്കിയതൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടാണ് അയാളുടെ ഡെഡ് ബോഡി കൊണ്ടുപോയി സംസ്കരിക്കാൻ പോയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദശാംശം നമ്മൾ കൊടുക്കാൻ തയ്യാറായാല് നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഇത് മനുഷ്യനെ അറിയില്ല, പിശാച് ഇത് തടഞ്ഞു വെച്ചിരിക്കുക. ക്രിസ്ത്യാനികളെ ഇത് തടഞ്ഞു വെച്ചിരിക്കുക, ബ്ലോക്ക് ചെയ്തിരിക്കുക എന്ന് ഞാൻ പറയാം. ഇത് കേട്ടിട്ട് ആരെങ്കിലും അത് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവന്റെ ജീവിതം മാറും, അവന്റെ ജീവിതം മാറും, അവന്റെ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും, കൃഷി നന്നാവും. അതുപോലെ ഇപ്പൊ നമ്മൾ തെങ്ങിലൊക്കെ മണ്ടേരി പിടിച്ചിരിക്കുക. മുന്നൂറും നാനൂറും തേങ്ങ ഇടുമ്പോ, നാനൂറ് അഞ്ഞൂറ് തേങ്ങ ഇടുമ്പോ അമ്പത് തേങ്ങ നീ മാറ്റിയിട്. എന്നിട്ട് തെങ്ങില്ലാത്തവരെ കണ്ടുപിടിച്ച് അവർക്ക് ഒരു അഞ്ചെണ്ണം കൊടുക്ക്, അല്ലെങ്കിൽ അതിന്റെ പൈസയെങ്കിലും പാവങ്ങൾക്ക് കൊടുക്ക്. നിന്റെ തെങ്ങിൽ നിന്ന് മണ്ടേരി കർത്താവ് എടുത്ത് മാറ്റും. ഹല്ലേലൂയ. ഇതൊരു അനുഭവമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മള് ദൈവം ദാനമായി തന്നതാണ് ഈ സമ്പത്തും സൗഭാഗ്യങ്ങളും ജോലിയൊക്കെ. ചില ആൾക്കാർ പറയും, ഞാന് ഗൾഫിൽ കിടന്നിട്ട് രാവും പകലും കഷ്ടപ്പെട്ട് ഉണ്ട ആക്കിയതാണ് ഈ വീട്, ഞാൻ ഗൾഫിൽ കിടന്നിട്ട് രാവും പകലും പണിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണ് ഈ തോട്ടം എന്നൊക്കെ പറയും. ഇത് തമ്പുരാൻ തന്നതാണെന്ന് ഒരു ബോധ്യം ഒരാൾക്കും കിട്ടണില്ല. ദൈവം തരാത്ത എന്തുണ്ട് നമ്മുടെ കയ്യിൽ? എല്ലാം ദൈവത്തിന്റെ ദാനമായിട്ട് തന്നതാണ്. ദാനമായി കിട്ടി ദാനമായി കൊടുക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വരുമാനത്തിന്റെ കച്ചവടമാകാം, വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, പശുവിന്റെ പാല് കറന്ന് വിൽക്കുന്നവരുണ്ട്, കൃഷി ചെയ്യുന്നവരുണ്ട്, തെങ്ങും കവുങ്ങും പണിയുന്നവരുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, പീടികമുറി വാടകയ്ക്ക് കൊടുത്തവരുണ്ട്, വീടിന്റെ മുകളിൽ വാടകയ്ക്ക് കൊടുത്തവരുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ കിട്ടുന്ന വരുമാനത്തിന്റെ പത്ത് ശതമാനം കൃത്യമായിട്ട് മാറ്റിവെക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. ഒരു ഒന്ന് രണ്ട് ചെറിയ സംഭവം പറയാം. ഒരു അമ്മച്ചി, കുറച്ച് പ്രായമുള്ളതാണ്. ആ അമ്മച്ചി ഒരിക്കലും എന്നെ കാണാൻ വന്നു. ആള് പറയാണ്, ജോസ് ബ്രദറെ, എനിക്ക് എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോവാണ്. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്നാളിലും കല്യാണം കഴിച്ചത് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോൺ കൂട്ടി കൂട്ടി എടുത്തിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. ഇപ്പൊ എൻ്റെ ഭർത്താവ് മരിച്ചു, ഞാൻ മാത്രമാണ്. ഇപ്പോ വീട് ജപ്തി ചെയ്താൽ പിന്നെ ഞാൻ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വരും. അപ്പൊ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ആള് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് പേരടങ്ങുന്ന ഒരു പത്ത് സെന്റ് സ്ഥലം നല്ല കണ്ണായ ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ട്. അത് ഞങ്ങള് പതിനഞ്ച് പതിനാറ് പേര് ഞങ്ങൾക്ക് വിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. നാല് പേര് ഞങ്ങളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവരാ, അവർക്ക് വലിയ ആവശ്യമില്ല. ഒരാള് കോടീശ്വരനാണ്, അയാൾക്ക് തീരെ താല്പര്യമില്ല. അപ്പൊ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനെ ആളെ ഉണ്ടാക്കി ചെന്നിട്ട് ഈ നാല് പേരോട് പറയുമ്പോ അവര് പറയും മറ്റോ സമ്മതിക്കാതെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ അമ്മച്ചിയോട് പറഞ്ഞേ, അമ്മച്ചി ഒരു കാര്യം ചെയ്യേ, അമ്മച്ചിക്ക് അതിന് എന്ത് വിഹിതം കിട്ടുമെന്ന് ചോദിച്ചു. ചിലപ്പോ ഒരു ഏഴ് ലക്ഷം അല്ലെങ്കിൽ ഒരു പത്ത് ഒരു പത്തിന്റെ താഴെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മച്ചിക്ക് കിട്ടുന്നതിന്റെ പത്ത് ശതമാനം ദശാംശം കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. എന്താ എനിക്ക് തടസ്സം? അതവിടെ വെറുതെ എടുക്കല്ലേ, അത് തറവാട്ട് സ്വത്തായിട്ടുള്ളതാണ്, അതൊക്കെയോ കാരണന്മാരുടെ സ്വത്താണത്. അത് വിറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ദശാംശം കൊടുക്കാം, ഒരു ധ്യാനം ഞാൻ സ്പോൺസർ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണം, ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ അമ്മച്ചിക്ക് വേണ്ടി കുറച്ച് ദിവസങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോ സംഗതി ആകെ മാറുകയാണ്. അവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാറുണ്ട്, ഞാൻ ദൈവമല്ല, ഞാൻ സാധാരണ മനുഷ്യനാണ്. ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടാറുണ്ട്, ആ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ അമ്മച്ചി പതിനാറ് പേര് എപ്പോഴും റെഡിയാണ്, അവർക്കൊക്കെ പാവപ്പെട്ടവരാണ്. അവര് നാ പതിനാറ് പേര് നാല് പേരെ അടുത്ത് ചെന്നു, നാല് പേരോട് സംസാരിച്ചപ്പോ അവര് അവസാനത്തെ ഇരുപത്തൊന്നാമന്റെ വീട്ടിലേക്ക് എല്ലാവരും കൂടി പോയി. കാലത്ത് ഒമ്പത് മണിക്ക് പോയിട്ട് രാത്രി പന്ത്രണ്ട് അഞ്ചിനാണ് അയാൾ സൈൻ ചെയ്യുന്നത്. അപ്പൊ ഇവര് ബലമായിട്ട് സൈൻ ചെയ്യിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും ദുഃഖം തിരക്കും ഒക്കെ ആയിട്ട് പന്ത്രണ്ട് അഞ്ചിന് അതിൽ സൈൻ ചെയ്തു, സ്ഥലം വിറ്റു. അമ്മച്ചിയുടെ ജപ്തി നടപടി മാറി. അമ്മച്ചിക്ക് ഏഴോ എട്ടോ ലക്ഷമാണ് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ ദശാംശം കൊടുക്കാൻ അമ്മച്ചി തയ്യാറായി. ഒരു ധ്യാനം നടത്താനുള്ള സ്പോൺസർഷിപ്പ് ആൾ ചെയ്തു. അതിൽ ധ്യാനത്തിൽ ആൾ വന്നു, അതിന്റെ ചെലവുകൾ ആൾ വഹിച്ചു. അപ്പോൾ ദശാംശം കൊടുക്കാൻ തയ്യാറായാൽ വിറ്റ് പോവാതെ കിടക്കുന്ന ഭൂസ്വത്ത് തടസ്സങ്ങൾ തമ്പുരാൻ മാറ്റിത്തരും. മറ്റൊരു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ അമ്മച്ചിയുടെ ഒറ്റ പ്രാർത്ഥന കൊണ്ടാണ്. അനാഥരുടെയും വിധവകളുടെയും പ്രാർത്ഥന കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അപ്പോ കൃത്യമായിട്ട് അതുപോലെ ഒരു റിട്ടയർഡ് മാഷ് ഒരിക്കലേ എന്നെ കാണാൻ വന്നിരുന്നു. അയാൾക്കൊരു തൊണ്ണൂറ് സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. അപ്പൊ ഈ മാഷ് എന്നോട് പറയാണ്, ജോസ് ബ്രദറെ, എൻ്റെ തൊണ്ണൂറ് സെന്റ് സ്ഥലം വിൽക്കണം. ഞാൻ അമ്പത്തിരണ്ട് ധ്യാനം കൂടിയുണ്ട്. ഞാൻ അതിശയിച്ചു പോയി. അമ്പത്തിരണ്ട് ധ്യാനം കൂടിയത് ഈ സ്ഥല വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ എനിക്ക് ചിരി വരുന്നുണ്ട്, ദൈവമേ. അതുപോലെ കേരളത്തിലുള്ള ഒരുവിധം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ ധ്യാനം കൂടി എൻ്റെ സ്ഥലം വിറ്റ് പോണില്ല. കുറച്ചിങ്ങനെ പരന്ന സ്ഥലമല്ല, ഇങ്ങനെ ചെരിഞ്ഞു കിടക്കണ സ്ഥലം അത്രേ. മാത്രമല്ല എൻ്റെ പറമ്പിലേക്ക് മൂന്നടി വഴിയുള്ളൂ. എൻ്റെ പറമ്പിൻ്റെ മുന്നിൽ വേറൊരാളുടെ സ്ഥലമുണ്ട്, ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം അവിടെ ഉണ്ട്. അത് ടാറ്റ റോഡിന് ഫേസാണ്. പക്ഷെ അയാളുടെ പറമ്പിന്റെ സൈഡിൽ കൂടെ മൂന്നടി വഴിയാണ് എൻ്റെ പറമ്പിലേക്കുള്ളത്. എൻ്റെ പറമ്പിലെ എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്, തെങ്ങും കവുങ്ങും വെള്ളമുള്ള പറമ്പാണ്. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും ആൾക്കാർക്ക് വരാനൊരു വഴിയില്ല, ഒരു കാറ് കടത്താനുള്ള സൗകര്യമില്ല. അപ്പൊ ഞാൻ മാഷിനോട് പറഞ്ഞേ, ഞാൻ മാഷിന്റെ സ്ഥലം വിൽപ്പന നടത്തി തരാം. കാരണം അപ്പൊ ആള് വിചാരിച്ച് ഞാൻ ബ്രോക്കറാണ്. ഞാൻ പറഞ്ഞു ഞാൻ ദൈവത്തിന്റെ ഒരു ശുശ്രൂഷകനാണ്, മനസ്സിലായി? ഞാൻ ബ്രോക്കറൊന്നല്ല, എൻ്റെ കയ്യിൽ ആളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആ സ്ഥലം മാഷിന്റെ വിൽക്കൽ വേണ്ട. അപ്പൊ ഞാൻ അത് വിൽപ്പന നടത്തി തരാം. മാഷൊരു കാര്യം ചെയ്യണം, ആ സ്ഥലം വിറ്റാല് അതിന്റെ പത്ത് ശതമാനം മാഷ് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അപ്പൊ ആള് നോക്കിയപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു ആള്. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ധ്യാനത്തിന് മാഷ് കൂടണം എന്ന് പറഞ്ഞു. ഞാൻ ഇനി ധ്യാനം കൂടണോ? ആള് ചോദിച്ചാണ്. ഞാൻ അമ്പത്തിരണ്ട് ധ്യാനം കൂടിയുണ്ട്, ഇനി ധ്യാനം. എൻ്റെ ധ്യാനം പഴയന്നൂര് കല്ലംകുളം നോർബർട്ട് ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടണം. അതെന്നാ ഇപ്പൊ ഡേറ്റ് പറഞ്ഞു, മാഷ് വരാതും പറഞ്ഞു. ആള് പോയി ധ്യാനത്തിന് വന്നത്. ധ്യാനത്തിന് വെച്ചിട്ട് ഞാൻ ആളുമായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പറയാണ്, മാഷയുടെ ഒരു അനിയനുണ്ടല്ലോ, ഉവ്വ്, മാഷ് ആ വീട്ടിലേക്ക് പോകാറുമില്ല, അനിയനുമായിട്ട് യാതൊരു സംസാരവും ഇല്ല, ഒരു ഇടപാടും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആള് ചോദിക്കുക, ബ്രദറെ എങ്ങനെയാ അറിഞ്ഞാന്ന്? ഞാൻ പറഞ്ഞു, ചോദിച്ചു എന്നുള്ളൂ. ശരിയാണ്, അഞ്ചെട്ട് കൊല്ലമായിട്ട് അവനായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഞാൻ മാഷിനോട് പറഞ്ഞു, മാഷിന്റെ സ്ഥല വിൽപ്പനയ്ക്ക് തടസ്സം ആ മുറിഞ്ഞു പോയ സ്നേഹബന്ധം കൂട്ടിക്കെട്ടണം. അപ്പൊ മാഷൊരു കാര്യം ചെയ്യണം, ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് അനിയന്റെ വീട്ടിൽ ചെന്ന് അനിയനോട് ക്ഷമ ചോദിച്ച് അവിടുന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും മേടിച്ച് കുടിക്കും, എന്നിട്ട് ദശാംശം കൊടുക്കാൻ തീരുമാനിക്കും, സ്ഥലത്തിന്റെ കെട്ടഴിഞ്ഞോളെന്ന് പറഞ്ഞു.
അങ്ങനെ ആള് അനുസരിക്കാൻ തയ്യാറായി. ഇതാണ് നമ്മൾ പറയുമ്പോ ചില ആൾക്കാർ അതൊക്കെ പുല്ല് വിലയായിട്ട് കണക്കാക്കും. അനുസരിക്കാൻ തയ്യാറായാൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ആ വ്യക്തി ഐശ്വര്യമുള്ളവനും അനുഗ്രഹിക്കപ്പെടുന്നവനുമായി തീരും. Hallelujah, praise the Lord. അങ്ങനെ മാഷ് ധ്യാനം കഴിഞ്ഞു പോയി. ഞാൻ എല്ലാവരും പറയും ഒരു മൂന്ന് മാസം എന്നൊക്കെ സമയം പറയാം. പക്ഷെ മാഷിക്ക് അതിന് മുമ്പേ മാഷിന്റെ സ്ഥലം കച്ചവടാക്കി. Praise the Lord. മാഷിന്റെ സ്ഥലം കച്ചവടമാക്കിയതിന്റെ കൂട്ടത്തില് ഈ മുന്നിൽ കിടക്കണ ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം എത്രയോ വലിയ സംഖ്യക്ക് അതും കച്ചവടമാക്കി. ഇപ്പോ അയാൾക്ക് ഈ മൂന്നടി വഴി ഫ്രീ ആയിട്ട് കിട്ടി. റോഡ് സൈഡിലുള്ള ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം, പുറകിലുള്ള തൊണ്ണൂറ് സെന്റ് സ്ഥലം കച്ചവടമാക്കി. അപ്പോ മുന്നിലത്തെ സ്ഥലത്തിന്റെ വില തന്നെ പുറകിലേ ഇല്ലേ. അങ്ങനെ സാധാരണ ഈ സ്ഥല കച്ചവടം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് പറയില്ല, വിറ്റൂട്ടാന്ന് പറയില്ല. പക്ഷെ എന്തോ ഈ മാഷ് എന്നെ വിളിച്ച് പറഞ്ഞു, ജോസ് ബ്രദറെ പ്രാർത്ഥിച്ചതിന് നന്ദി, സ്ഥലം വിറ്റൂട്ടാന്ന് പറഞ്ഞു, നല്ല കാശിന് വിറ്റു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ദശാംശം കൊടുക്കണ്ടിട്ടാ. അപ്പൊ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക്, വയസ്സന്മാരെ നോക്കുന്ന ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു ലക്ഷം രൂപ, എൻ്റെ ഒരു പെങ്ങളുടെ മോൾക്ക് ഒരു ലക്ഷം രൂപ, അങ്ങനെ ഒരു കുറച്ച് ചില്ലറ അയ്യായിരം പതിനായിരം ആയിട്ട് അങ്ങനെ ഞാൻ ദശാംശം കൊടുക്കാൻ തയ്യാറാണ്. ജോസ് ബ്രദറിന് ഞാൻ ഒന്നും തരാൻ കണ്ടിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ പറയാറുണ്ട്, തന്ന ഞാൻ വാങ്ങിക്കും. നമ്മൾ കോടീശ്വരന്മാരെന്നല്ല, നമുക്ക് സുവിശേഷ വേലയ്ക്ക് അത്രയും ആവശ്യങ്ങളുണ്ട്. ബൈബിള് കൊടുക്കാനും ബൈബിള് കൊടുക്കും ധ്യാനത്തിന്, അതുപോലെ ധ്യാനത്തിന് ഫീസ് ഇല്ലാത്തവരെ കയറ്റി ധ്യാനം നടത്തും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് തരണ്ട, മാഷ് പറഞ്ഞ പോലെ ചെയ്താൽ എന്ന് പറഞ്ഞു. അങ്ങനെ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയണേ, നീ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതല്ലേ ഫ്രീ ധ്യാനം നടത്തണമെന്ന്, അത് ആ കാര്യം മാഷോടൊന്ന് പറയാം. അപ്പൊ ഞാൻ മാഷോട് പറഞ്ഞു, മാഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ പഴയന്നൂര് ധ്യാനം അടുത്ത ധ്യാനം മുതൽ ഫ്രീ ആയിട്ട് നടത്താൻ ആഗ്രഹിക്കണം, വരുന്നവരിൽ നിന്ന് ഫീസ് വാങ്ങാതെ. മാഷിക്ക് അതൊന്ന് സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? അപ്പൊ ആളെന്നോട് പറഞ്ഞേ, അത് ജോസ് ബ്രദറിനല്ലല്ലോ, ധ്യാനത്തിനല്ലേ, ആ കാര്യം ഞാൻ ഏറ്റു, എത്ര വരും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പതിനഞ്ച് പതിനാറായിരം ഒക്കെ വരും ചിലപ്പോ എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, അപ്പൊ ഞാൻ അടുത്ത ധ്യാനത്തിന് ഞാൻ വരുമ്പോ കാശ് കൊണ്ടുവരാന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്റെ ഫ്രീ ധ്യാനത്തിന്റെ ആദ്യത്തെ സ്പോൺസർ ആ മാഷാണ്. അവിടുന്ന് ഏഴ് കൊല്ലം എൺപത്തിനാല് ധ്യാനം ഫ്രീ ആയിട്ട് നടത്താൻ സാധിച്ചത് ധ്യാനത്തിൽ വരുന്ന ഏതെങ്കിലും വ്യക്തികൾ അത് സ്പോൺസർ ചെയ്യും. ഞങ്ങൾക്ക് പൈസ ഒന്നും വീട്ടിൽ കൊണ്ടുപോകാനൊന്നും കിട്ടില്ല, അതിൽ ചെലവുകളൊക്കെ അവിടെ നടക്കും. അങ്ങനെ ഞങ്ങൾ ഏഴു വർഷം നടത്തി. അപ്പോ ഭൂമി വിൽക്കാതെ കിടക്കുന്ന ആൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ധ്യാനം നിങ്ങളുടെ നാമത്തിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നടത്തുമ്പോൾ ആ വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ തമ്പുരാൻ മാറ്റും, വിവാഹ തടസ്സങ്ങൾ മാറ്റും, ജോലി തടസ്സങ്ങൾ മാറ്റും, കുഞ്ഞുങ്ങളില്ലാത്തതിന് തടസ്സങ്ങൾ മാറ്റും. ഇതൊക്കെയാണ് ദശാംശം കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഗ്രഹങ്ങൾ. Praise the Lord.
ഹല്ലേലൂയ. യേശുവേ നന്ദി. Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഈ വചനം മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദശാംശത്തെക്കുറിച്ചുള്ള ഈ ക്ലാസ് ഞങ്ങളത്ര അറിവുള്ള ആൾക്കാരൊന്നല്ല കർത്താവേ. ദൈവിക ജ്ഞാനം അങ്ങ് നൽകിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ജനത്തോട് സംസാരിക്കാൻ കഴിയൂ. അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, സ്വർഗത്തിൽ നിന്ന് ദൈവിക ജ്ഞാനവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയും ഞങ്ങൾക്ക് നൽകപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടുത്തെ ഹിതം ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയും? അപ്പൊ അങ്ങ് തരുമ്പോഴാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പറയാൻ പറ്റുന്നത്. ഇത് കേൾക്കുന്നവർക്കും ഒരു വലിയ ദൈവാനുഭവം ഉണ്ടാവും. കർത്താവെ, ആ അവരുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി കൊടുത്തുകൊണ്ട് സുവിശേഷ വേലയിൽ അവരെ സഹായിക്കുവാനും പാവപ്പെട്ടവർക്ക് ദശാംശം കൊടുക്കാനൊക്കെ സഹായിക്കണമേ. അതിനുവേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഈ വചനം ശ്രവിക്കുന്ന മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.